പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേകിനെ കൊല്ലണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് രാഹുൽ. ഇതേ തുടർന്ന് അൻപുമണി അതിനുവേണ്ടി കിടക്കയിൽ പാമ്പിനെ ഇട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, അവിടെ അഭിഷേക് വന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ ആ പാമ്പ് കൊത്തുകയും അങ്ങനെ മരിക്കുകയും ചെയ്യും എന്ന് കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. പക്ഷേ അഭിഷേകിന് ഇതേ തുടർന്ന് ഫോൺ കോൾ വന്നതിനെ തുടർന്ന് അഭിഷേക് ആ റൂമിൽ കിടക്കുന്നുമില്ല. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് അവരുടെ കണക്കുകൂട്ടലുകൾക്ക്. ഇതോടെ കാര്യങ്ങൾ എന്തായി എന്ന് അറിയുന്നതിനായി രാഹുൽ അൻപുമണിയെ ഫോൺ ചെയ്യുകയും, എടാ കാര്യങ്ങളൊക്കെ നടന്നോ, അവൻ മരിച്ചോ, അത് കേട്ടിട്ട് വേണം എനിക്കൊന്ന് ഉറങ്ങാനെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അൻപുമണി, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം സാർ എന്ന് വ്യക്തമാക്കി പോയി നോക്കുകയാണ്. അപ്പോഴാണ് റൂമിൽ അഭിഷേകില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഇതോടെ അൻപുമണി രാഹുലിനെ ഫോൺ ചെയ്ത് അയാൾ ആ റൂമിൽ കിടന്നില്ല. ഇത് കേൾക്കുന്ന രാഹുൽ, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, ഇന്ന് അവൻ മരിച്ചിരിക്കണം, നീ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തിരിക്കണം. അവൻ മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ. പിന്നെ നീ എന്തുകൊണ്ടാണ് ആ കാര്യം എന്നെ അറിയിച്ച് സന്തോഷിപ്പിക്കാത്തത്? ഉടനെ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് അവൻ്റെ മരണം കണ്ടേ പറ്റൂ, എന്നേക്കുമായി ഇഷ എൻ്റേതായി മാറിയേ പറ്റൂ എന്ന് വ്യക്തമാക്കുന്നു. ഇതോടെ അൻപുമണി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ നടത്തുന്നതിനായുള്ള നീക്കം ആരംഭിക്കുന്നു. പക്ഷേ അൻപുമണി പഠിച്ച പണി 18 നോക്കിയിട്ടും കാര്യം നടക്കുന്നില്ല. രാഹുൽ റൂമിൽ കിടക്കാത്തതിനെ തുടർന്ന് ആ പദ്ധതിയും പാളി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അൻപുമണി. ഇതേ സമയം ഇഷയെ ചെന്ന് കാണാനാണ് തീരുമാനം അഭിഷേക് എടുക്കുന്നത്. ഇഷയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വളരെയധികം സമയം ഒന്നിച്ച് ചിലവഴിക്കുക തന്നെ ചെയ്യണമെന്ന് അഭിഷേക് ഇതേ തുടർന്ന് തീരുമാനിക്കുന്നു. ഇഷയോട് പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇഷയെ ആദ്യമായി കണ്ടതും അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങളുമെല്ലാം എത്ര പെട്ടെന്നാണ് കടന്നുപോയത് അല്ലേ? ഇത് കേൾക്കുന്ന ഇഷ, അത് ശരിയാ, ബബ്ലുവിനെ ആദ്യം കണ്ടപ്പോൾ ഒരിക്കലും ബബ്ലുവിനോട് ഞാൻ ഇത്രയധികം അടുക്കുമെന്ന് കരുതിയിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് അൻപുമണി അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെയൊന്നും നടക്കില്ലടാ, അവർ ഇന്നൊന്നും കെടുക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പിറ്റേന്ന് രാഹുൽ കാലത്ത് തന്നെ അൻപുമണിയെ വീണ്ടും ഫോൺ ചെയ്യുകയും, എടാ മരിച്ചോ, എനിക്ക് സന്തോഷിക്കാറായോ എന്ന് ചോദിക്കുന്നു. ഇല്ല സാർ, അയാൾ ഇന്നലെ ആ റൂമിൽ കിടന്നില്ല, അതുകൊണ്ട് തന്നെ പാമ്പിൻ്റെ പണിയും ഏറ്റില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി നീ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്ന രാഹുൽ, എനിക്ക് തന്ന വാക്ക് നീ പാലിക്കില്ലേ എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ ഞാൻ ശ്രമിക്കുന്നുണ്ട് സാർ, അയാൾക്ക് നല്ല ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കെണിയിൽ നിന്ന് അയാൾ രക്ഷപ്പെടുന്നത്. പക്ഷേ ഉടൻ തന്നെ അയാളെ എന്നേക്കുമായി ഞാൻ ഈ ലോകത്ത് നിന്ന് പറഞ്ഞയക്കുക തന്നെ ചെയ്യും. ഇത് അൻപുമണി നൽകുന്ന വാക്കാണ് എന്ന് പറഞ്ഞ് അൻപുമണി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ദേവബാല തൻ്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുകയാണ്. ആരാണ് അവന് ആ താജ്മഹൽ ഗിഫ്റ്റ് കൊടുത്തത്? ആ കർച്ചീഫ് ആരുടേതാണ്? ഇതിന് പിന്നിലെ രഹസ്യം എനിക്ക് അറിയുക തന്നെ വേണമെന്ന് വ്യക്തമാക്കുന്ന ദേവബാല ഗായത്രിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഗായത്രിയോട് അഭിഷേക് തന്നെ ചതിക്കുന്നുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. ഇത് കണ്ടില്ലേ അമ്മേ, അവൻ്റെ റൂമിൽ നിന്ന് കിട്ടിയതാണ്, അവനിതെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, അവന് മറ്റൊരു പെൺകുട്ടിയുമായി റിലേഷൻ ഉണ്ട്. അത് സത്യം തന്നെയാണ് അമ്മേ. നോക്ക്, അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇത് കേൾക്കുന്ന ഗായത്രി, അയ്യോ ഇത് അവൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ്, അല്ലാതെ മറ്റൊന്നുമല്ല, നീ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ് എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് ദേവബാലയെ ആശ്വസിപ്പിക്കുന്നതിനായി ശ്രമിച്ചിരിക്കുകയാണ് അവർ. പക്ഷേ കാര്യങ്ങളൊന്നും അവിടെയും കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയില്ല. ഓഫീസിൽ പോയി ഇതേപ്പറ്റി ഞാൻ അന്വേഷിക്കും. ഇത് കേൾക്കുന്ന ഗായത്രി, വെറുതെ എന്തിനാണ് ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയും വെറുതെ സംശയിച്ച് വെറുതെ പ്രഷർ കൂട്ടണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ദേവബാല. ഓഫീസിലേക്ക് ഞാൻ പോവുക തന്നെ ചെയ്യും, എനിക്ക് സത്യങ്ങൾ അറിയുക തന്നെ വേണം എന്ന് പറയുകയും ഇതേ തുടർന്ന് എന്തായാലും ഇപ്പോൾ അവൻ എന്ത് ചെയ്യുകയാണ് എന്ന് എനിക്കറിയണമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും ഫോൺ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം ഗായത്രി ഉടൻ തന്നെ ദേവരാജനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ദേവരാജൻ ദേവബാലയുടെ മാറ്റങ്ങൾ എന്നെയും ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് സമ്മതിക്കുകയും ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ കേൾക്കാൻ തയ്യാറാകുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ദേവബാലയുടെ സ്വഭാവം ഇങ്ങനെ പോവുകയാണ് എങ്കിൽ നമുക്ക് തലവേദന തന്നെ ആകും എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് സത്യങ്ങൾ അവളെ അറിയിക്കാൻ സമയമായി തുടങ്ങി എന്ന് പറയുകയാണ് ഗായത്രി. അധികം സമയം വൈകിക്കുന്നത് ശരിയല്ല, നമ്മൾ സമയം വൈകിക്കും തോറും പ്രശ്നങ്ങൾ കൂടി വരികയാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ ഇനിയും അവൾ പ്രശ്നങ്ങൾ ഇതുപോലെ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. എത്രയും പെട്ടെന്ന് സത്യങ്ങൾ പറയാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അതിന് ശരിയായ സമയമായിട്ടില്ല എന്ന് പറയുന്ന ദേവരാജൻ കുറച്ചുകൂടി സമയം അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.